പുഴയിൽ വീണ ട്രക്ക് അത് ഉയർത്താനുള്ള നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. ആ ദൗത്യം വിജയം എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം എന്ന് തോന്നുന്നു. കാരണം അതിന്റെ ഒരു 90% നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ ക്യാബിൻ ഭാഗത്തിന്റെ അല്പം ഭാഗം മാത്രമാണ് ഇനി കരയിലേക്ക് ഉയർത്താൻ ബാക്കിയുള്ളത്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘത്തെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം അത്രയും വെല്ലുവിളികൾ നിറഞ്ഞൊരു ദൗത്യമാണ് അവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. പാലം തകർന്ന് കാളി നദിയിലേക്ക് വീണ ട്രക്ക് അത് 200 മീറ്റർ അകലെ നിന്ന് വലിച്ച് കരയ്ക്ക് സമീപത്തേക്ക് എത്തിക്കുക, അതിനുശേഷം ക്രെയിൻ ഉപയോഗിച്ച് അത് കരയിലേക്ക് മാറ്റുക എന്നുള്ള നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയ ദൗത്യം ഇരുട്ട് വീഴുന്നതിന് മുമ്പ് പൂർത്തിയാക്കാൻ ആ ദൗത്യ സംഘത്തിന് കഴിയുന്നു. അരുൺ പൂപ്പറമ്പ ഏറ്റവും പുതിയ വിവരങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, ഇതാ ഇനി വളരെ കുറച്ച് ഭാഗം മാത്രമാണ് കരയിലേക്ക് എത്തിക്കാനുള്ളത്. ആ ക്യാബിൻ ഉൾപ്പെടുന്ന ഭാഗം അത് ഇനി എളുപ്പത്തിൽ തന്നെ കരയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് തോന്നുന്നു. ഏറ്റവും ഒടുവിലായി നടക്കുന്നത് എന്താണ് അരുൺ പൂപ്പറമ്പ?
അറിജിത്ത്, ഇതിന്റെ അവസാന ഘട്ടം എന്ന് നമുക്ക് പറയാം. ഇനിയിപ്പോൾ നിമിഷങ്ങൾക്കകം തന്നെ ലോറി പൂർണ്ണമായും ഈ കരയിലേക്ക് എത്തിക്കും. നിലവിലിപ്പോൾ ലോറിയുടെ 90% ഭാഗവും നിലവിലിപ്പോൾ കരയിൽ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ക്യാബിന്റെ പകുതി ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതാ ആ വലിയ ക്രെയിൻ കുറച്ചുകൂടി പുറകിലോട്ട് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ നിലവിലിപ്പോൾ വളരെ ഉടൻ തന്നെ ഇപ്പോൾ ഇത് പൂർണ്ണമായും ഉയർത്താൻ സാധിക്കും. വളരെ അവർ സമയമെടുത്താണ് ഈ കരയോട് ചേർന്ന ഭാഗത്ത് നിന്നും ഈ കരയിലേക്ക് ഈ ലോറി ഉയർത്തുന്നത്. കാരണം അതിൽ കൃത്യമായി ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷവും അവർ അതിൽ ഒരു ഈ ഹുക്ക് ചെയ്തിട്ടുള്ള ഭാഗം പരിശോധിക്കുന്നു. ആ പരിശോധിച്ച ശേഷം ദൗത്യ സംഘം ഈ ക്രെയിനിലുള്ളവർക്ക്, അതായത് ഇതിന്റെ സാങ്കേതികമായി ഇത് ചെയ്യുന്നവർക്ക്, ഈ ദൗത്യത്തിൽ ഉള്ളവർക്ക് അതിന് നിർദ്ദേശം നൽകുന്നു. അതിനുശേഷമാണ് ഓരോ സ്റ്റെപ്പ് മുകളിലേക്ക് നിലവിലിപ്പോൾ ഉയർത്തുന്നത്. നിലവിലിപ്പോൾ ലോറി ഈ ട്രക്കിന്റെ 90% ഉയർത്തിക്കഴിഞ്ഞു. ഇനി അല്പസമയത്തിനകം തന്നെ പൂർണ്ണമായും ട്രക്ക് ആ കരയിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നതാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, രണ്ട് വലിയ ഇരുമ്പ് വടങ്ങളാണ് ലോറിയുടെ പിൻഭാഗത്ത്, അതായത് പുറകിലെ ടയറിന്റെ ആ ഭാഗത്ത്.
ശരി, അരുൺ പൂപ്പറമ്പ ആ സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാർവാർ ദൗത്യം വിജയം കണ്ടിരിക്കുന്നു.